അസലേ തള്ളിക്കോ തള്ളിക്കോ, ഉന്തും തും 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 പെണ്ണേ നീ താനേ. രമ്യ പുട്ടും പയറും പപ്പടവും രസവടയും എന്ത് കോമ്പിനേഷൻ. ഓ, എനിക്ക് ഗോതമ്പ് പുട്ട് കൂടുതൽ ഇഷ്ടമാണ്. ഗോതമ്പ് പുട്ടാകുമ്പോൾ ഈ തേങ്ങ ചുരണ്ടി അതിൽ കൂടെ ഇട്ട് ഫുള്ളും വിരകിയെടുക്കും. അടിപൊളി ടേസ്റ്റ്, വേറെ ലെവലാണ് കേട്ടോ അത്, അടിപൊളിയാണ്. അത് ഉണ്ടപ്പുട്ടല്ല, നല്ല പൊടി പൊടിയായിട്ട് വിരകിയെടുത്ത് നല്ല സൂപ്പറായിട്ട്. എനിക്ക് ഗോതമ്പ് പുട്ട് കൂടുതൽ ഇഷ്ടം. ഓക്കെ. തങ്കത്തിങ്കൾ കിളിയായി കൂ തങ്കത്തിങ്കൾ കിളിയായി കുറു താഴത്തുവൽ നിണയം നീരാടിയാടി നിറസന്ധ്യയിൽ. ബാക്കി അറിയത്തില്ല. ഞാൻ ഈ പാട്ടൊന്നും അങ്ങനെ അധികം വെച്ച് കേൾക്കൂല, അതാ സംഭവം. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പിൽ തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയൊളിഞ്ഞ് കണ്ടു കണ്ടില്ല, മുള്ളാലേ വിരൽ മുറിഞ്ഞു. മക്കളെ വാ, ഫാനിട്. മുള്ളാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മധുര നൊമ്പരം. എത്ര പെട്ടെന്ന് തൊണ്ണൂറ്റെട്ട് ലൈക്കായത്, നൂറ്റി ഒന്നായി. എടാ പോയി കിടന്നുറങ്ങ്. Hi Binu T Daniel, hi hi. ആ എൻ്റെ മോൻ ലണ്ടനിലാണ്. അവൻ ലണ്ടൻ എയർപോർട്ടിലാണ് അവൻ്റെ ജോലി. പക്ഷെ അവൻ ലീവിന് അവന് വേണ്ടി ഞാൻ പൊറോട്ട ഉണ്ടാക്കാൻ നോക്കി, അപ്പോൾ വെള്ളം കൂടിപ്പോയി. അയ്യോ, എന്നിട്ട് എന്ത് എന്നിട്ട് എന്തായി? അബ്ദുൾ ഹായ്. പൊറോട്ടയ്ക്ക് വെള്ളം കൂടിയിട്ട് എന്തായി? ഉമ്മർ ഫറൂഖ് പത്തരയായി. അപ്പോഴേക്കും എനിക്ക് നല്ല ഉറക്കത്തൂക്കമുണ്ട്.
ചെമ്പഴിക്ക. എന്തുണ്ട്? സുഖം തന്നെ. ഓ സുഖം സുഖം സുഖം, സന്തോഷം. ഒരു മിനിറ്റേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്.
അവളെ കേട്ടിരിക്കുന്നു.
ആവശ്യപ്പെടുന്ന പാട്ട് പാടാമോ? ഓ പിന്നെന്താ. നേരത്തെ കിടന്നാൽ രാവിലെ എണീക്കാൻ പറ്റുള്ളൂ രമ്യ. ഓ എന്റെ ഭാര്യ എന്നെ ഓടിച്ചു. ഇനി അടുക്കള ഭാഗത്ത് കണ്ടല്ലോ, ഓടിച്ചുട്ടാ. അതെന്തിന്? എന്തിനാ ഓടിച്ചുട്ടേ? ഡാനിയൽ ചേട്ടാ ലൈക്ക് thank you. നൂറ്റി എട്ട് ലൈക്ക് ആയിട്ടുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തി മൂന്ന് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് ലൈക്ക് ചെയ്യോ.